എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. നാളെയാണ് I S L പതിനൊന്നാം സീസണിലെ പത്തൊമ്പതാം മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ചെന്നൈയിൻ എഫ് സിയാണ് നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, അതായത് ചെന്നൈയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചാണ് നാളത്തെ ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ചെന്നൈയും തമ്മിലുള്ള പോരാട്ടം നടക്കുന്നത്. ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായ ചെന്നൈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇതുവരെയായിട്ടും ചെന്നൈയെ പരാജയപ്പെടുത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല എന്നുള്ളൊരു നാണക്കേട് ബ്ലാസ്റ്റേഴ്സിന് നിലവിലുണ്ട്. അത് മറികടക്കാൻ കൂടിയായിരിക്കും നാളെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നാളെ ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഇവിടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ആകെ ചെന്നൈയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും എത്ര മത്സരങ്ങളാണ് ആകെ I S എല്ലിൽ ഏറ്റുമുട്ടിയതെന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ആകെ ഇരുപത്തിമൂന്ന് മത്സരങ്ങളാണ് ഇരു ടീമുകളും ഇപ്പോൾ നിലവിൽ I S എല്ലിൽ കളിച്ചിട്ടുള്ളത്. അതിൽ ഏഴ് മത്സരങ്ങൾ ചെന്നൈ വിജയിച്ചു, അതുപോലെ തന്നെ ഏഴിൽ കേരള ബ്ലാസ്റ്റേഴ്സും വിജയിച്ചു. ഒമ്പത് മത്സരങ്ങൾ സമനിലയിലാണ് കലാശിച്ചത്. ആകെ ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കളിച്ചപ്പോൾ അതിൽ ഒമ്പത് മത്സരങ്ങളും സമനിലയിലാണ് കലാശിച്ചത്. കൂടാതെ ഇരു ടീമുകൾക്കും ഏഴ് വിജയങ്ങൾ വീതം നേടിയെടുക്കാൻ സാധിച്ചിട്ടുമുണ്ട്. എന്നാൽ കണക്കുകളുടെ കാര്യത്തിൽ ഒപ്പത്തിനൊപ്പം തന്നെയാണ് ഇരു ടീമുകളും എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്നാൽ ഈ സീസണിലെ ആദ്യപാദ മത്സരത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനായിരുന്നു വിജയം. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ആ മത്സരത്തിൽ കൊച്ചിയിൽ വെച്ച് ചെന്നൈയെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ആ വിജയത്തിന്റെ ആത്മവിശ്വാസം നാളെ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ മാറ്റത്തിന് സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. എന്തായാലും ഒരു മാറ്റത്തിനാണ് നിലവിൽ നമ്മൾ സാധ്യതകൾ കാണുന്നത്. സെന്റർ ബാക്കിൽ ഹോർമിപാമും അതുപോലെ തന്നെ മിലോസും തുടരുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിൽ നവോച്ച സിംഗ് തന്നെ തുടരും. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ സന്ദീപ് സിംഗിന് പകരം നമുക്കവിടെ ഐബാൻ ഡോഹ്ലിങ്ങിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി മധ്യനിരയിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഫ്രെഡി ലാലൻമാവിക്ക് യെല്ലോ കാർഡ് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ താരം അടുത്ത മത്സരത്തിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി നമുക്ക് ഡാനിഷ് ഫറൂഖിനെയും അതുപോലെ തന്നെ വിപിൻ മോഹനെയുമായിരിക്കും നമ്മൾ അടുത്ത മത്സരത്തിൽ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയും അടുത്ത മത്സരത്തിൽ കളിക്കും. അതുപോലെ തന്നെ ഇനി മുന്നേറ്റത്തിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് വിങ്ങേഴ്സായി കോറു സിംഗും അതുപോലെ തന്നെ നോവാ സദോയും, അതുപോലെ തന്നെ അറ്റാക്കിങ്ങിലേക്ക് അതായത് ഗോൾ അടിച്ച് കൂട്ടാനായി ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ മെഷീൻ ജീസസ് ജിമിനസും ഉണ്ടാകുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാലും ഇങ്ങനത്തെ ഒരു ലൈനപ്പിലായിരിക്കും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. പ്രധാനമായും മൂന്ന് മാറ്റങ്ങളോട് കൂടിയായിരിക്കും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ലൈനപ്പും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ നാളത്തെ മത്സരത്തിൽ സ്കോർ ഒന്ന് പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.